ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കൊല്ലം ആശ്രമം മൈതാനത്താണ്. അപ്പൊ അച്ഛൻ രാവിലെ എനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ സർപ്രൈസ് എന്താന്ന് നമുക്ക് വീഡിയോ കണ്ടറിയാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ മലയാള മനോരമയും ബ്രില്യന്റ് സ്റ്റഡി സെന്റർ പാലയും ചേർന്ന് ഒരുക്കുന്ന merit day ആണ്. SSLC full A+ കിട്ടിയ എല്ലാവർക്കും ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത് ഇവിടെ വരാം. എന്നിട്ട് ഇവിടെ ബ്രില്യന്റിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് തരും ഫുൾ A+ കിട്ടിയതിന്റെ. അപ്പോൾ എനിക്ക് സംഭവം ഒന്നും അറിയത്തില്ലായിരുന്നു. അച്ഛൻ എനിക്ക് സർപ്രൈസ് തന്നായിരുന്നു. ഞാൻ ഇതിന്റെ കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് രജിസ്റ്റർ ചെയ്യണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പൊ അച്ഛൻ എനിക്ക് സർപ്രൈസ് തന്നാണ്. ഇന്ന് രാവിലെയാണ് ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഒരുപാട് സർപ്രൈസ് ആയി. കൊല്ലം യൂനസ് കൺവെൻഷൻ സെന്ററിലാണ് ഈ merit day നടക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കുട്ടികളെ കണ്ട് എന്റെ സ്കൂളിൽ തന്നെ 2-3 പിള്ളേരോട് ഉണ്ടായിരുന്നു. അപ്പം രാവിലെ 9 മണിക്കായിരുന്നു രജിസ്ട്രേഷൻ ഒക്കെ. ഞങ്ങൾ 9 മണിയായപ്പോ വന്ന് അതാണ്ടേ രജിസ്റ്റർ ചെയ്തപ്പോ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നു. ആൽഫബറ്റിക് ഓർഡറിലായിരുന്നു ക്യൂ GHIJK അതായിരുന്നു ഞങ്ങളുടെ ക്യൂല്. അപ്പം ഞങ്ങളുടെ അത്രയും പേരുടെ നെയിം റെയർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റി. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റി. ഞാൻ ചെന്ന് നിന്നപ്പോൾ ഞാൻ നാലാമതാ മൂന്നാമതാണ്ടായിരുന്നു. പക്ഷെ ഇത് ബാക്കിയെല്ലാം എസും എയും ഒക്കെ ഭയങ്കര ക്യൂ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഇവിടെ ഒരു ബോധവൽക്കരണ ക്ലാസ് ആണ് നടക്കുന്നത്. ഈ എഞ്ചിനീയറിംഗ്, ഈ മെഡിക്കലിന്റെ ഒക്കെ എൻട്രൻസിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ് ആണ് ഇവിടെ. കുറെ കുട്ടികളുണ്ട്. SSLC full A+ കിട്ടിയ എല്ലാ കുട്ടികൾക്കും ഇവിടെ വരാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ആശ്രമ മൈതാനത്ത് നിന്ന് വിട പറയുകയാണ്.
അപ്പൊ ഞാൻ ഇവിടെ രണ്ട് ഡാൻസ് ഒക്കെ കളിച്ചു.
അവള് രണ്ട് ഡാൻസ് കളിച്ച് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
നല്ല മഴയുണ്ട്.
ചെറിയ മഴയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഉണ്ട്, പൊടിയുന്നു, പക്ഷെ പെരുമഴയായിട്ട് പെയ്യുന്നു.
പെരുമഴയല്ല, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിലോട്ട് പോവുകയാണ്. ഞാൻ കുഞ്ഞിലേ പോയൊരു ഓർമ്മയാണ്, കൊല്ലത്തൊരു അഡ്വഞ്ചർ പാർക്കുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
ആ കുഞ്ഞിലേ പോയിട്ടുണ്ട് അവിടെ. അഡ്വഞ്ചർ പാർക്ക്, അഡ്വഞ്ചറിന്റെ പേരേ ഉള്ളു, എന്നാലും പോവാം. എന്തായാലും നമ്മൾ കൊല്ലം വരെ വന്നതല്ലേ.
ചുമ്മാ പോണത് ശരിയല്ലല്ലോ.
ഇങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്നത്തെ പ്ലാനാണ്. നോക്കാം. യസൂരേ, പിള്ളേരെ.
Hello guys, let's go to adventure park.
Friends, അങ്ങനെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിലെത്തി. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ വിചാരിച്ചേ അവിടെ മെറിറ്റ് ഡേയുടെ പരിപാടി ഉച്ച വരെ കാണുമെന്ന്. പക്ഷെ ഇപ്പൊ പരിപാടി 10 മണിയായപ്പോ കഴിഞ്ഞ്. പിന്നെ അവിടുത്തെ ക്ലാസ് ആണ് ഉച്ച വരെ. പിന്നെ അവിടെ നിന്ന് ബോറടിച്ചപ്പോ ഞങ്ങളിങ്ങ് ഇറങ്ങി. ഇറങ്ങി ഇപ്പൊ ഞങ്ങൾ
ഫ്രണ്ട്സ്, ഇവിടെ മനുവങ്ങൾ എന്നുള്ള സിനിമ ഇവിടെ വെച്ചാട്ടോ ഷൂട്ട് ചെയ്തേ. ഇവിടെ ആ സിനിമയിലെ കുട്ടികളൊക്കെ ഇതിലെ കൂടി പോകുന്നതൊക്കെ കാണാം.
ഫ്രണ്ട്സ്, മഴ ആയതുകൊണ്ട് ബോട്ടിംഗ് ഒന്നും ഇല്ല. അതുകൊണ്ട് ബോട്ടൊക്കെ കരയിൽ കൊണ്ടിട്ടേക്കുവാണ്. ഞങ്ങള് വെക്കേഷൻ ആയിട്ട് ആദ്യമൊക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ്. അപ്പം അത് വെള്ളത്തിലായി. നമ്മൾ എവിടെ ചെന്നാലും ഇത് തന്നെ. ഞാനൊരു ഊഞ്ഞാലിൽ ചെന്നിരുന്ന് അപ്പൊ തുടങ്ങി മഴ. അവിടെ ഞങ്ങൾ കളിക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാ. ഈ മഴയൊക്കെ തോന്നിട്ട് കളിക്കും. ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ നോക്കൂ, ഭയങ്കര വേസ്റ്റ്. നമ്മൾ തുണിക്കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പ്രൈസ് ടാഗ് ഉണ്ടല്ലേ, പ്രൈസ് ടാഗ്, കുപ്പി, മരുന്നിന്റെ കുപ്പികള്, ചെരുപ്പ്, ക്രോക്സ്, കഴിച്ച വേസ്റ്റുകള്, ഭയങ്കര വേസ്റ്റാണ്. പൗഡർ, ടയർ, എന്തൊക്കെ ഉണ്ടെന്നറിയോ ഇവിടെ. വെള്ളത്തിൽ പോണ സാധനങ്ങളൊക്കെ ദേ ഇവിടെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ബോറടിച്ച് പിന്നെ ഒരുവിധം മഴയൊക്കെ തോന്നുമ്പോഴത്തേക്കും ഞങ്ങൾ കളിക്കാനിറങ്ങി. ഞങ്ങൾ ആദ്യം പോയത് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി ഊഞ്ഞാലാടി. എനിക്ക് ആകെപ്പാടെ കയറാൻ പറ്റുന്നൊരു റൈഡ് ഊഞ്ഞാലാണ്. എനിക്കല്ലാണ്ട് വേറെ ഒരു റൈഡിലും കയറാൻ പറ്റത്തില്ല.
ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് ഒരുപാട് സ്പോട്ടിലുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമുക്കിവിടെ ഈ കസേരയിൽ ഇരുന്ന് ഫോട്ടോ എടുക്കാം. നേരെ നമുക്ക് വേണമെങ്കിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് നേരെ കായലിലോട്ട് വീഴാം. അപ്പം അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ചെയറാണിത്. ആർക്കെങ്കിലൊക്കെ വരണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഇരിക്കാം, നല്ലതാണ്. നേരെ പുറത്ത് കായലിലോട്ട് വീഴാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചേച്ചി വിളിച്ചാണ്. ചേട്ടാ അടുത്താ. ചേട്ടാ മരത്തിൽ പോയി. ഓ മരം കുലുങ്ങണ നോക്കിയേ. ചേട്ടാ മരം കുലുങ്ങുന്നു.
മതി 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 മതി.
ഞാൻ വേണ്ടാ. ഇത് ചെരുപ്പ്
അടിപൊളിയല്ലേ? അയ്യോ, ആരായിരുന്നു ഊഞ്ഞാൽ?
പേടിയുണ്ട് കണ്ടാ.
എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ
ഈ കുളത്തിലെ മീനെയൊന്നും ഞങ്ങൾ കാണുന്നില്ല.
ഞാൻ അത് വെച്ച് മൊബൈൽ കണ്ടു.
അപ്പൊ ഞങ്ങളുടെ അടുത്ത് അച്ഛൻ വന്നു മുതലുണ്ട്, അങ്ങനെ ഓടി വന്ന് നോക്കിയത്.
ഒന്നുമില്ല.
ഫ്രണ്ട്സ്, അവർ ഫിഷ് പായിൽ കയറാൻ പോണ. ഞാൻ കയറുന്നില്ല, എനിക്ക് നല്ല പേടിയാണ്. അപ്പൊ ജയസൂര്യ ഇവിടെ കാല് കഴുകി ആ ലിക്വിഡിലോട്ട് കാല് മുക്കിയിട്ടാണ് കണ്ടോ, തോനെ മീനുണ്ട്. ആ തന്നെ അതിൽ മുക്കിയിട്ടാണ് പോകുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല കളറ്. ആ ലിക്വിഡ് പൊട്ടാസ്യം ആണ് കേട്ടോ. ഞാൻ വിചാരിച്ച് സോപ്പാണ്. നിങ്ങൾക്കൊന്നും എക്സ്പ്രഷൻ ഇല്ലേ? എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഫ്രണ്ട്സ്, ദാ അവരവിടെ ഫിഷ് പായൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. തോനെ മീനുണ്ടായിരുന്നു. എനിക്ക് പേടിയാണ്, ഫിഷ് പാ പേടിയാണ്. നിങ്ങൾ എക്സ്പീരിയൻസ് പറയ്.
ആദ്യമത്തേക്ക് നമ്മൾ ഇച്ചിരി വേദന എടുക്കും, പിന്നെ അയാൾ അടിപൊളിയാണ്.
എർത്താ?
എനിക്ക് തോന്നിയില്ല, അടിപൊളിയാണ്.
ഓ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ പേടിയാണ്, ഈ പേടിയാണ്, പേടിയാണ്,
എന്ത് കേറാത്തതിന്റെ കാരണം പറ. അത് തിന്നാ ഇച്ചിരി പോലുള്ള തിന്നു.
പേടിയാണ്. അവിടുത്തെ മീനിന്റെ പേര് ഗാറ എന്നാണ്. സിംഗപ്പൂരിൽ തായ്ലൻഡിലൊക്കെ കണ്ടുവരുന്ന മീനാണ്. പിന്നെന്താ, നല്ലയാണ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടം.
നല്ല പിന്നെ എടുക്കുമ്പോഴത്തേക്കും ചുരുങ്ങി പോയത്.
ഓ, തോനെ ഇങ്ങനെ കാണുമ്പോ.
എന്റെ അടിയിലായിരുന്നു മണ്ടല്ല, അടിയിലാകുമ്പോ നല്ല ഇക്കിളാവത്തില്ലേ, നല്ല രസമായിരുന്നു.
ഇവര് സ്ലൈഡിൽ കയറാൻ പോയതാണ്. സ്ലൈഡില് ഇത് അവിടെ മണ്ടയ്ക്ക് കയറി ഇരുന്നപ്പോഴാണ് ഈ കാര്യം കാണുന്നത്. ക്യാൻറ്റീൻമാര് ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് നല്ല ചവറ, ആ ചവറൊക്കെ ഇവര് മാറ്റുവാണ്.
എല്ലാം സെറ്റായി. മഴയൊക്കെ അങ്ങ് തോന്നുന്നു.
അല്ല, ഇവരാണ് ക്ലീൻ ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, മഴയൊക്കെ പെയ്യില്ല, അപ്പൊ നമ്മള് വിയർക്കത്തൊന്നുമില്ല. ഇപ്പൊ ചൂടായിരുന്നെങ്കിൽ വെയിലൊക്കെ
മഴയും ഇല്ല വെയിലും ഇല്ല, നമ്മള് വിയർക്കത്തില്ല. നല്ല ഈ ഒരു ആംബിയൻസിന് ഈ ക്ലൈമറ്റ് നല്ലത്.
ഈ ഒരു സെറ്റ്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് വിട പറയുകയാണ്.
ഇവിടെ പറയുകയാണ്. ഇനി നമ്മൾ എവിടെയാണ് പോണത് സൂര്യ? ഫുഡ് കഴിക്കാൻ.
ഫുഡ് മുഖ്യം വീട്ടില്, അതാണ്
ഫുഡ് മുഖ്യം. നമ്മുടെ മെയിൻ കർമ്മമാണ് ഫുഡ് കഴിക്കുക.
ഫുഡ്. നേരെ പോയി നമുക്ക് ഫുഡിന് മുമ്പേ ഇരിക്കാം.
ഫുഡ് കഴിക്കുക. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും ആശ്രാമത്ത് തന്നെ വന്നു. ഞങ്ങള് ജാജീസ് ഫുഡ് കോർട്ടില് ഡ്രിങ്ക്സ് കുടിക്കാൻ വന്നതാണ്.
ഗോലി സോഡ കിട്ടണം.
ഗോലി സോഡ അല്ല, കല്ല് സോഡ.
കല്ല്
കല്ല് സോഡ ഇവിടുത്തെ സ്പെഷ്യലാണ്. അപ്പൊ എന്തായാലും പോയി കുടിക്കാം. ഫ്രണ്ട്സ്, ഞങ്ങളൊരു പണി കിട്ടി. ഇവിടെ കല്ല് സോഡ ഇല്ല. എവിടെ പോയാലും ഇങ്ങനെ തന്നെ. എന്തല്ലേ ഇതിങ്ങനെ? ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നു. ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഹോട്ടൽ കൗവേലാണ് വന്നത്. അപ്പം അത് ഫ്രണ്ട്സ്, അങ്ങനെ ഓർഡർ ചെയ്യുന്ന കർമ്മത്തിലോട്ട് പോവാൻ പോവാണ്.
അതുവാ പോവാണ്. എല്ലാത്തിനും
ഇവിടെ നല്ല ആംബിയൻസ് ആണ്. അപ്പം രാത്രിയൊക്കെ ആണെങ്കിൽ സെറ്റായിരിക്കും.
അടിപൊളിയായിരിക്കും.
കയറുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. രാത്രിയാകുമ്പോൾ അടിപൊളിയായിരിക്കും.
ലൈറ്റും.
നല്ല നമ്മൾ ഒരു അറേബ്യൻ ടച്ചാണ് മൊത്തത്തിൽ. അപ്പോൾ ഞങ്ങൾ തലശ്ശേരി ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
അത് കഴിക്ക് ചേട്ടാ.
ഫ്രണ്ട്സ്, അങ്ങനെ തലശ്ശേരി ബിരിയാണി വന്നു.
യെസ്,
കഴിക്കാം.
നമുക്ക് കഴിക്കാം. അമ്മ ഇട്ട് എനിക്ക് പേടിയാണ്.
അമ്മ എനിക്ക് ഇട്ട്, അമ്മ ഇട്ട് തരണം. അതാണ് നമ്മുടെ ഒരു ഇത്.
ഇച്ചിച്ചിട്ട് ഇച്ചിച്ചി തിന്ന് തിന്ന് തിന്നു. വാവ്, അടിപൊളി.
ഞാൻ ഇട്ട് നോക്കാം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ തിന്നാനായി പോവുകയാണ്. ടേസ്റ്റ് ചെയ്യാ.
എടുക്കണം.
വാവ്.
നിങ്ങളായിരിക്കും നമ്മൾ കടലിൽ ആദ്യത്തെ കാണുന്നത്, പക്ഷെ അല്ല.
ഫ്രണ്ട്സ്, ഇതിന്റെ വെള്ളം തന്നെ നല്ല കലങ്ങി കിടക്കുവാണ്. ഞങ്ങൾ സാധാരണ ഈ വഴി പോകുമ്പോൾ കടലിന് നല്ല നീല കളർ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. തവണ വെള്ളം ഭയങ്കര കലങ്ങി ബ്രൗൺ കളറിൽ കിടക്കുന്നു. ഭയങ്കര വെള്ളം ഭയങ്കരമായിട്ട് കലങ്ങി കലങ്ങി കിടക്കുന്ന പോലെ.
നോക്ക്, പേര് ഇവിടെ പേര് വന്നോ?
ഇതെല്ലാം ഇങ്ങനെ നമ്മളങ്ങ് ഇട്ടേക്കുന്ന കല്ല് തെറിപ്പിച്ച് അങ്ങ് മേളില് കയറുക എന്തോ തിരയൊക്കെ.
ഇവിടെ എന്തുവാ, രണ്ട് ചേട്ടന്മാരോട് നിപ്പുണ്ട്. അപ്പൊ ചേട്ടന്മാര് പോകുന്ന സമയത്ത് അമ്മയടുത്ത് പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങല്ലേ, സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു. നീ കേട്ടെ?
ഇല്ല. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ തീരുവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.